palakkad ജില്ലയില് വ്യാപക സൈബര് തട്ടിപ്പ്. ഒരൊറ്റ ഫോൺ കോളില് ലക്ഷങ്ങളാണ് പലർക്കും നഷ്ടമായത്. അനധികൃതമായി വന്ന പാഴ്സലിന്റെ പേരില് വിർച്വൽ അറസ്റ്റിലാണെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് തട്ടിപ്പ്. യാക്കോബായ സഭ നിരണം ഭദ്രാസനാധിപന് ഡോക്ടർ മാര് കുറിലോസില് നിന്നും ലക്ഷങ്ങള് തട്ടിയെടുത്ത അതേ രീതിയാണ് പാലക്കാട് ജില്ലയിലും തട്ടിപ്പുകാര് പ്രയോഗിച്ചത്. നിരവധി പേർക്ക് പണം നഷ്ടമായതായാണ് വിവരം. പാലക്കാട് നഗരത്തിലെ ഡോക്ടർമാരും വ്യവസായിയും ഉൾപ്പെടെ 3 പേരാണ് നിലവിലെ പരാതിയുമായി രംഗത്ത് വന്നത്. ഒരൊറ്റ ഫോൺ കോളിലൂടെയാണ് എല്ലാവർക്കും പണം നഷ്ടമായത്. ഫോൺ എടുക്കുന്നവരെ തട്ടിപ്പു സംഘം മാനസിക സമ്മർദ്ദത്തിലാക്കിയാണ് തട്ടിപ്പു നടത്തുന്നത്. ഇല്ലാത്ത പാഴ്സലിന്റെ പേരില് പ്രമുഖ കൊറിയര് കമ്പനിയില് നിന്നെന്ന് വിശ്വസിപ്പിച്ചെത്തുന്ന വീഡിയോ കോളിലൂടെയാണ് തട്ടിപ്പ്. ഇരയാക്കപ്പെടുന്ന വ്യക്തിയെ ആദ്യമേ തന്നെ മാനസികമായി തകർക്കും. ഇവരുടെ വിലാസത്തില് MDMA പോലുള്ള ലഹരി മരുന്നുകളോ വ്യാജരേഖകളോ കൊറിയറായി ലഭിച്ചിട്ടുണ്ടെന്നും അന്വേഷണ ഏജൻസികൾ ഇക്കാര്യം തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും തെറ്റിദ്ധരിപ്പിച്ച് വാട്സാപ്പിലാണ് ഫോൺ കോൾ എത്തുന്നത്. Phone customs, police, cyber cell പോലുള്ള അന്വേഷണ ഏജൻസികളിലെ ഉദ്യോഗസ്ഥർക്ക് കൈമാറുന്നുവെന്ന് വിശ്വസിപ്പിച്ച് മറ്റൊരാൾ സംഭാഷണം തുടങ്ങുന്നതാണ് രണ്ടാം ഘട്ടം. യൂണിഫോം ധരിച്ച് ഉദ്യോഗസ്ഥന് ചമഞ്ഞെത്തുന്നയാളാണ് താങ്കൾ വെർച്വൽ അറസ്റ്റിലാണെന്ന നിലയിൽ ഇരയെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. കോള് കട്ട് ചെയ്യരുതെന്നും നിർദ്ദേശം ലംഘിച്ചാല് നിയമക്കുരുക്കിൽപ്പെടുമെന്നുമാണ് ഭീഷണി. ഇതോടെ ആളുകൾ കൂടുതൽ ഭയചകിതരാകും. ഇതേ തന്ത്രം പ്രയോഗിച്ചാണ് ഒറ്റപ്പാലത്തും തട്ടിപ്പ് സംഘം പണം കൈക്കലാക്കിയത്. പാലക്കാട് ജില്ലയിലെ നഗരത്തിലെ വ്യവസായിയെ കബളിപ്പിച്ചു കൈക്കലാക്കിയത് 29.70 ലക്ഷം രൂപയാണ്. ഒരു ഡോക്ടറിൽ നിന്ന് 6 ലക്ഷം രൂപയും മറ്റൊരു ഡോക്ടറിൽ നിന്ന് 3 ലക്ഷവുമാണ് തട്ടിയത്. പലതവണ പരീക്ഷിച്ച തട്ടിപ്പുരീതികള് ജനം തിരിച്ചറിഞ്ഞതോടെയാണ് കടുത്ത മാനസിക സമ്മർദ്ദമുണ്ടാക്കി പണം തട്ടുന്ന വെർച്വൽ അറസ്റ്റ് എന്ന പുതിയ മാർഗവുമായി രംഗത്തുവന്നത്. വീഡിയോ കോളിലൂടെ വെർച്വൽ അറസ്റ്റിലായെന്ന നിലയില് തട്ടിപ്പു സംഘം കബളിപ്പിക്കാന് ശ്രമിച്ചത് തിരിച്ചറിഞ്ഞു പോലീസ് സ്റ്റേഷനിലെത്തിയതിന്റെ പേരില് പണം നഷ്ടമാകാതെ രക്ഷപ്പെട്ടത് 4 പേര്. പണം നഷ്ടപ്പെട്ടതും അല്ലാത്തവരും ഉൾപ്പെടെ 7 പേർക്കും ഒരാഴ്ചക്കിടെയാണ് ഓൺലൈന് തട്ടിപ്പു സംഘം വലവിരിച്ചത്.